Bindu Padmanabhan കൊലക്കേസ് നിർണായക വിവരങ്ങൾ. ചേർത്തല ബിന്ദു പത്മനാഭൻ വധക്കേസിൽ ചിത്രം തെളിയുന്നു. കേസിലെ പ്രതി സെബാസ്റ്റ്യനെ ഇയാളുടെ പള്ളിപ്പുറത്തെ വീട്ടിലെത്തി തെളിവെടുപ്പ് നടത്തിയതിന് പിന്നാലെയാണ് പുതിയ വിവരങ്ങൾ പുറത്തു വന്നത്. ബിന്ദുവിനെ കൊന്ന് വീടിന്റെ സമീപത്ത് കുഴിച്ചിടുകയും മാസങ്ങൾക്ക് ശേഷം അസ്ഥികൾ കത്തിക്കുകയും ചെയ്തതായും Sebastian മൊഴി നൽകിയതായാണ് പോലീസിന് നൽകുന്ന വിവരം. സെബാസ്റ്റ്യനെ 7 ദിവസത്തെ കസ്റ്റഡിയിൽ ലഭിച്ചതിന് പിന്നാലെയാണ് പ്രതിയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. 2006 മെയ് മാസത്തിലാണ് ബിന്ദുവിനെ കൊലപ്പെടുത്തിയതെന്നാണ് പ്രതി നൽകിയിരിക്കുന്ന മൊഴിയെന്നാണ് വിവരം. സഹോദരന്റെ പരാതിയിലും 2006 മെയ് മുതൽ ബിന്ദുവിനെ കാണാനില്ലെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ബിന്ദുവിനെ കൊലപ്പെടുത്തി കഷ്ണങ്ങളാക്കിയാണ് പള്ളിപ്പുറത്തെ വീട്ടുവളപ്പിൽ പലയിടത്തായി കുഴിച്ചിട്ടതെന്നും പിന്നീട് അഴുകിയെന്നുറപ്പാക്കിയ ശേഷം എല്ലുകൾ ശേഖരിച്ച് കത്തിച്ചെന്നുമാണ് സെബാസ്റ്റ്യന്റെ മൊഴിയെന്നാണ് റിപ്പോർട്ടുകൾ. വീട്ടിലെ തെളിവെടുപ്പിന് ശേഷം വേമ്പനാട്ട് കായലിന്റെ തണ്ണീർമുക്കം ഭാഗത്തും തെളിവെടുപ്പിനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. മൃതദേഹ ഭാഗങ്ങൾ ഇവിടെയും ഉപേക്ഷിച്ചെന്നാണ് വിലയിരുത്തൽ. ജൈനമ്മ തിരോധാന കേസിൽ അറസ്റ്റിലായ Sebastian ചോദ്യം ചെയ്യലിനിടെ ബിന്ദുവിനെ കൊലപ്പെടുത്തിയതായി വെളിപ്പെടുത്തിയെന്നാണ് ക്രൈംബ്രാഞ്ച് കസ്റ്റഡി അപേക്ഷയിൽ പറഞ്ഞിരിക്കുന്നത്. ബിന്ദു പത്മനാഭന്റെ തിരോധാന കേസ് കൊലപാതക കേസായി മാറ്റിക്കൊണ്ടുള്ള റിപ്പോർട്ടും ക്രൈംബ്രാഞ്ച് കോടതിയിൽ നൽകിയിരുന്നു. വീട്ടുകാരുമായി അകന്നു കഴിയുന്ന ബിന്ദു പത്മനാഭന്റെ സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ വേണ്ടിയാണ് കൊലപാതകമെന്നാണ് പ്രതിയുടെ വെളിപ്പെടുത്തൽ. ബിന്ദുവിന്റെ സ്വത്തുക്കൾ സെബാസ്റ്റ്യനും കൂട്ടരും വ്യാജരേഖയുണ്ടാക്കി വിൽപ്പന നടത്തുകയും ചെയ്തിരുന്നു. വീട്ടുകാരുമായി അകന്നു കഴിഞ്ഞിരുന്ന ബിന്ദു പത്മനാഭനെ 2006-ലാണ് കാണാതാകുന്നത്. വർഷങ്ങൾക്ക് ശേഷം സഹോദരൻ നൽകിയ പരാതിയിലാണ് തിരോധാന കേസ് രജിസ്റ്റർ ചെയ്തത്. അന്വേഷണത്തിൽ ബിന്ദുവിന്റെ സ്വത്തുക്കൾ സെബാസ്റ്റ്യനും കൂട്ടാളികളും ചേർന്ന് വ്യാജരേഖയുണ്ടാക്കി വിറ്റതായും കണ്ടെത്തിയിരുന്നു. ബിന്ദു പത്മനാഭൻ കേസിൽ ആദ്യഘട്ട അന്വേഷണം നടത്തിയ പോലീസ് വീഴ്ച വരുത്തിയതായി വിമർശനമുയർന്നിരുന്നു. ഇതേ തുടർന്നാണ് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. ജൈനമ്മ കേസും ക്രൈംബ്രാഞ്ചാണ് അന്വേഷിക്കുന്നത്. പ്രതിയുടെ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ തെളിവെടുപ്പ് കേസിൽ നിർണായക വഴിത്തിരിവാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.